പൊതുവിദ്യാഭ്യാസ സംബന്ധിയായ ചോദ്യങ്ങളും പ്രശ്നങ്ങളും വിദ്യാർത്ഥികൾക്ക് ഉന്നയിക്കാൻ കഴിയുന്നത് കേരളത്തിൽ നല്ല വിദ്യാഭ്യാസ മന്ത്രി ഉള്ളതുകൊണ്ടാണെന്ന് നടിയും അവതാരകയുമായ meenakshi anoop. കേരള സിലബസിൽ പ്രായോഗികവും അടിസ്ഥാനപരവുമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകണമെന്നും meenakshi ഹലോ മലയാളത്തിലൂടെ പറഞ്ഞു. പ്രതികരണത്തിലേക്ക്. സമൂഹത്തിൽ നടക്കുന്ന ഏത് വിഷയങ്ങളിലും മീനാക്ഷിക്ക് അഭിപ്രായമുണ്ട്. സാമൂഹ്യ ചുറ്റുപാടും നല്ല വായനയും ഒക്കെയാണ് തന്നെ ഈ നിലയിൽ വാർത്തെടുത്തതെന്ന് നടിയും അവതാരകയുമായ meenakshi Anoop. Hello Malayalam leaders മോർണിംഗിലാണ് meenakshi മനസ്സ് തുറന്നത്.
എന്നെ പണ്ട് വായിക്കാനും എഴുതാനും ഒക്കെ നിർബന്ധിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ആളേ അല്ലായിരുന്നു. ഇപ്പൊ എൻ്റെ സ്വന്തം താല്പര്യത്തിന് ഞാൻ വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഏത് കാര്യം ചെയ്യുന്നതിനെ കഴിഞ്ഞും നമ്മൾ എഴുതുന്ന കാര്യത്തിനും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിനും ഒരു അക്സെപ്റ്റൻസ് കിട്ടുക എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്.
കേരളത്തിൽ വിദ്യാർത്ഥികൾക്ക് അഭിപ്രായം പറയാനുള്ള അവസരമുള്ളത് ഇവിടെ നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രി ഉള്ളതുകൊണ്ടാണ്. പ്രായോഗിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും meenakshi പങ്കുവച്ചു.
വളരെ ഡെമോക്രാറ്റിക് ആയിട്ട് ഇത്തരം ഒരു ഉത്തരം ഉത്തരം അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാൻ സാധിക്കുന്നതും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ അത്രയും നല്ല പെരുമാറ്റം കൊണ്ടും അല്ലെങ്കിൽ കുട്ടികളോട് അത്ര നന്നായി സംസാരിക്കുന്നു, അദ്ദേഹം തന്നെ മന്ത്രി അപ്പൂപ്പൻ എന്ന് പറയുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ദളിതരെ ആരിങ്ങനെയാക്കി, ആരവരെ ഇങ്ങനെ കണ്ടു എന്നുകൂടി പഠിപ്പിക്കണമെന്ന മീനാക്ഷിയുടെ Facebook പോസ്റ്റ് വൈറലായ ചോദ്യത്തിന് തനിക്കാരെയും മാറ്റി നിർത്തുന്നതും ബുദ്ധിമുട്ടിക്കുന്നതും ഇഷ്ടമല്ല. ഒരുപക്ഷേ അതാവും ആ പോസ്റ്റിന് പിന്നിലെന്നും meenakshi പറയുന്നു.
ഞാനായിട്ട് ആരെയും മുറിവേൽപ്പിച്ചതോ ബുദ്ധിമുട്ടിച്ചതോ അല്ല. ആരെയും മുറിവേൽപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമുള്ള ഉത്തരങ്ങളോ അല്ലെങ്കിൽ ചോദ്യങ്ങളോ ഒന്നും ആയിരുന്നില്ല എൻ്റേത്. എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല ചോദ്യങ്ങളും എടുത്തു ചോദിക്കുന്നത് മാത്രമായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചരിത്രങ്ങൾ പാഠപുസ്തകങ്ങളിലെ ചരിത്രങ്ങളായി തന്നെ നിലനിൽക്കണം, അവ പിന്തുടരാനുള്ളതല്ലെന്നും താരം പറഞ്ഞു.
ചരിത്രം പഠിപ്പിക്കുമ്പോൾ നമുക്കിത് പറഞ്ഞേ പറ്റൂ, ഇതിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞേ പറ്റൂ. അപ്പം ശരിയാണ്, ചരിത്രം പഠിപ്പിക്കുമ്പോൾ നമ്മളിത് പറഞ്ഞേ പറ്റൂ. പക്ഷേ അത് പിന്തുടരേണ്ട ആവശ്യമില്ലല്ലോ. ചരിത്രത്തിൽ ആരും എവിടെ എഴുതി വെച്ചിട്ടില്ല നമ്മൾ എല്ലാ കാലത്തും ഇതിങ്ങനെ തന്നെ ചെയ്യേണ്ടവരാണെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പിന്തുടർന്ന് പോരണമെന്നോ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അത് ചെയ്യേണ്ട ആവശ്യമില്ല.
പുതിയ സിനിമാ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെ meenakshi ഹലോ മലയാളത്തിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചു. News desk, news Malayalam.